വളരെ സന്തോഷമുണ്ട്. കാരണം പിഷുവിനെയും സുരഭിയെ കാണാൻ പറ്റുക. പിന്നെ ഹരി, ഹരിയുടെ ആദ്യകാല സ്റ്റാൻഡപ്പ് comedy ഷോയുടെ അവതാരകൻ ഞാനായിരുന്നു.
അതെ, അത് ഇവിടുന്ന് ബാക്കിയിട്ടൊരു വണ്ടി പതിനഞ്ച് വർഷമെങ്കിലും പുറകോട്ട് ഓടിക്കണം അല്ല?
അതെ,
ഞാൻ ഹരി, ഞാനുണ്ട് അതില്, ഹരിയുണ്ട്, ഞങ്ങളൊക്കെ കൂടെ ഒരു ചാ- വേറൊരു ചാനലില് ഒരു ഇതേ സ്വഭാവമുള്ള ഒരു പരിപാടി. അന്ന് അതിൽ ആദ്യമായിട്ട് വന്ന ഒരുപാട് പേര് ഇന്ന് വളരെ ആക്റ്റീവായിട്ടുള്ള കലാകാരന്മാരാണ്, ഒരുപാട് താരങ്ങളാണ്.
വലിയ വലിയ താരങ്ങളാണ്, വലിയ വലിയ താരങ്ങളാണ്.
അതിൽ വന്ന ആളാണ് പാലേരി മാണിക്യത്തിലെ പൊക്കനായിട്ട് അഭിനയിച്ച ശ്രീജിത്ത് കൈവേലി എന്ന് പറയുന്ന ആള്, നോബി മാർക്കോസ്, ശശാങ്കൻ മയ്യനാട്,
നോബി മാർക്കോസ്, ആ ശശാങ്കൻ മയ്യനാട്,
ആഹാ.
ഒരുപാട് പേര് അന്ന് വന്ന, ലാൽബാബു ഒക്കെ ഒരുപാട് പേര് വന്നിട്ടുള്ളൊരു പരിപാടിയാണത്.
അതെ, ഒരുപാട് താരങ്ങൾ വന്നിട്ടുള്ള പരിപാടിയാണ്.
ആ പരിപാടിയുടെ അവതാരകനാണ് ജോയ് ചേട്ടൻ. അന്ന്
അതെ,
ജോയ് ചേട്ടൻ. ആ,
അന്ന് ഇന്നും ജോയ് ചേട്ടൻ വളരെ വിലപിടിപ്പുള്ള തിരക്കുള്ള ഒരു അവതാരകനാണ്, ഒരുപാട് ഷോകൾ ചെയ്യുന്ന ആളാണ്.
വില നല്ല വിലയുണ്ട്, അത്യാവശ്യം നല്ല വിലയുണ്ട്
ഏഹ് നല്ല വിലപിടിപ്പുള്ള, വിളിച്ചു നോക്ക് ബുക്ക്
വിലപിടിപ്പുള്ള
അല്ലേ?
ചെയ്യാൻ, അപ്പൊ അറിയാം. ആ അവിടെ തൊട്ട് ജോയ് ചേട്ടാ എന്താ ഏറ്റവും പുതിയ വിശേഷങ്ങൾ പറയൂ.
ഞാൻ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷമായിട്ട് ചുമലിലേറ്റി വെച്ചിരുന്ന അവതാരകൻ എന്ന പേര് അങ്ങോട്ട് താത്തു വെച്ചു.
ആ
അതിനുശേഷം ഇപ്പോൾ actor എന്നൊരു ലെവലിലേക്ക് അറിയാം.
യെസ്.
അതിന് കാരണമായത് ഞാനൊരു പത്ത് ഇരുപത്തേഴ് സിനിമകളിൽ പണ്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആ സിനിമകളുടെയൊക്കെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പനിയുള്ളവരൊക്കെ ആ സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ എന്നെ കാണാൻ പറ്റുകയില്ല. ഒറ്റ തുമ്മലിലൊക്കെ ഞാൻ അപ്രത്യക്ഷമാകുമായിരുന്നു.
അതെ,
പക്ഷെ അങ്ങനെ ഇരിക്കെയാണ് എനിക്ക് സൂരജ് ടോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംവിധായകൻ, അത് സിനിമയുടെ പേര് രസമാണ്, കൃഷ്ണൻകുട്ടി പണി തുടങ്ങി. പക്ഷെ അതോടുകൂടി എനിക്ക് പണി കിട്ടി തുടങ്ങി, അത്യാവശ്യം സിനിമകൾ വന്നു തുടങ്ങി.
സിനിമകൾ വരുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം. കൃഷ്ണൻകുട്ടി പണി തുടങ്ങി എന്ന് പറയുന്നത് ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണ് ആ സിനിമ റിലീസായതെങ്കിലും അതിനൊരു പ്രിവ്യൂ ഇട്ടു.
റിലീസായത്.
ആ പ്രിവ്യൂ കാണാൻ പോയി. അതിൽ വിഷ്ണു ഉണ്ണികൃഷ്ണൻ എൻ്റെ സുഹൃത്തുണ്ട്, ഒരുപാട് സുഹൃത്തുണ്ട്. സൂരജ് ഇതിന്റെ സംവിധായകൻ എൻ്റെ സുഹൃത്താണ്.
ആ,
ഞാൻ ആ പടം കാണാൻ പോയി, പുള്ളിയെ കണ്ടു, ജോയി ചേട്ടനെ കണ്ടു, ഷെയ്ഖാൻ്റെ ഒക്കെ കൊടുത്ത് വർത്താനം പറഞ്ഞു. രണ്ട് രണ്ടര മണിക്കൂർ പടം കണ്ടു. പടം കണ്ട് ഇറങ്ങി. പടം കണ്ട് ഇറങ്ങിയ ശേഷം രാത്രി ഫോണിൽ ഈ സിനിമ എങ്ങനെയുണ്ടെന്ന് പുള്ളി ചോദിച്ചു. വിളിച്ച് ഞാൻ പുള്ളിയോട് കുറേ നേരം സംസാരിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളെ നിങ്ങൾ ഏത് വഴിയാ വന്നേന്ന് ചോദിച്ചു. അവിടെ നമ്മളൊരു കല്യാണത്തിന് വരുമ്പോൾ ചെറുക്കൻ വീട്ടുകാരാണോ പെണ്ണ് വീട്ടുകാരാണോ എന്നൊക്കെ പറയുന്നവരെ ചോദിച്ചു. പുള്ളിയോട് ചോദിച്ചു, നിങ്ങൾ ഏത് വഴിക്കാണ് ആ പ്രിവ്യൂ ഷോയ്ക്ക് വരാനുണ്ടായ കാരണം? പുള്ളി പറഞ്ഞു, എടാ ഞാനതിൽ അഭിനയിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വന്നേന്ന് പറഞ്ഞു. ഇത്രയും ആത്മബന്ധമുള്ള ഞാൻ രണ്ടേകാൽ മണിക്കൂർ കണ്ടിട്ടും അത്രയും വലിയൊരു വേഷം ആ പടത്തിൽ ചെയ്തത് ജോയ് ചേട്ടനാണെന്ന് എനിക്ക് മനസ്സിലായി പോലുമില്ല. അതുപോലൊരു ഗെറ്റപ്പിൽ അതുപോലൊരു പ്രകടനമാണ് അദ്ദേഹം ആ പടത്തിൽ കാണിച്ചു വെച്ചിരിക്കുന്നത്.
ഓ,
അത് തുമ്മിയെ
അത്
സൂപ്പർ സൂപ്പർ സൂപ്പർ.
തെറിച്ചു പോകുന്ന വേഷമായിട്ടല്ല, വലിയ വേഷം മുഴുനീളമുണ്ട്.
അല്ല അല്ല, ആഹാ,
ഒരു കണ്ണടയൊക്കെ വെച്ച് എനിക്ക് എന്തോ വേറെ ഒരു മുടിയും വേറൊരു മുഖവും, ഇത്ര ബന്ധമുള്ള ആളെ എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല. അതുപോലത്തെ ഒരു പ്രകടനം കാഴ്ച വെച്ചിട്ടുണ്ട് ആ സിനിമയിൽ.
അത് സാനിയ അയ്യപ്പന്റെ പപ്പയായിട്ട് ശ്രീലങ്കൻ കഥാപാത്രമായിട്ടാണ്.
അച്ഛനായിട്ട്.
ഇതിൽ രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആഹാ ഹാ.
രാജ്യം മാറിയിട്ടായിരിക്കും, രാജ്യം മാറിയത് കൊണ്ടായിരിക്കാം പിഷുവിന് ആളെ പിടികിട്ടാഞ്ഞത്.
ഇതില് ഏ രാജ്യം മാറിയതുകൊണ്ട് അതുകൊണ്ടാണ്. അല്ല, എനിക്കതുണ്ട്, കൂടെ കിടന്നുറങ്ങി അവന് പോലും എന്നെ മനസ്സിലായിട്ടില്ല.
തമാശല്ല.
അപ്പോ ഈ സിനിമ ചെന്നപ്പോൾ അയാൾ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ജോയി ഇല്ല. കാരണം നിങ്ങളെ ഇരുപത്തിരണ്ട് വർഷമായിട്ട് ആൾക്കാർക്ക് നിങ്ങളുടെ ജസ്റ്റേഴ്സ് അറിയാം, നിങ്ങളുടെ നോട്ടം അറിയാം, നിങ്ങളുടെ സംഭാഷണം അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞ സന്തോഷം. പക്ഷെ ഒറ്റ കുഴപ്പത്തിൽ കൊണ്ടുപോയി ആദ്യം മുടിയാണ് ഇത്രയും ഭാഗത്ത് കഷണ്ടിയാക്കി, മീശ എടുത്തു കഴിഞ്ഞു.
ഉം.
ഈ സിനിമാ സെറ്റിൽ ചെല്ലുമ്പോൾ എനിക്ക് വളരെ പരിചയ ആൾക്കാർ, എന്നെ ആൾക്ക് മനസ്സിലാവുന്നില്ല. ഞാനവിടെ നിൽക്കുന്നുണ്ട്, ഒരു ചിരിയൊക്കെ ചിരിക്കും, ഹായ്. സാനിയ എന്ന് പറഞ്ഞ നടി പോലും ഒരു നാല് ദിവസം കഴിഞ്ഞ് വിഷ്ണു എൻ്റെ ഏതോ ഒരു ഫേസ്ബുക്കിൽ വന്നൊരു വീഡിയോ കാണിച്ചപ്പോൾ ഇത് മറ്റേ മറ്റേ വാൽക്കണ്ണാടിയിലെ ജോയി ചേട്ടനല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ ആ പുള്ളിയല്ലേ ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ സാനി എന്നെ ഒരു നോട്ടം നോക്കി.
നാല് ദിവസം അഭിനയിച്ചു കഴിഞ്ഞിട്ട്, കാരണം മീശ വടിച്ച് മുടി വടിച്ച് ഞാൻ ഞാൻ ചോദിക്കണമെങ്കിലൊന്ന് ആലോചിച്ചു, ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല ഇത് ആ ലെവലിലുള്ളൊരു പ്രകടനം കാഴ്ചവെച്ചതാണ്.
ആ അതെ,
ഗംഭീര പ്രകടനമായിരുന്നു ജോയി ചേട്ടാ.
അതൊരു നല്ല ഇതായിരുന്നു.
അത്
അതുകൊണ്ട് തന്നെ കുറേ സിനിമകളൊക്കെ കിട്ടി. പിന്നെ അതിനുശേഷം ആ, ആ സിനിമ പപ്പേട്ടൻ നമ്മുടെ പത്മകുമാർ കണ്ടു. പത്താം വളവിലൊരു നല്ല മഹേഷ് ഒരു വേഷം ചെയ്യുന്നുണ്ട്.
ആ
അതിനുശേഷം നമ്മളുടെ വിജേഷ് എന്നെ വിളിച്ചു, നമ്മളുടെ രാജശേഖരുടെ അസോസിയേറ്റ്. ഇപ്പോൾ ഇന്നലകൾ എന്നൊരു സിനിമ ചെയ്തു.
ആ
അതിനുശേഷം കൃഷ്ണൻകുട്ടിയുടെ തന്നെ ടീമിൻ്റെ ശലമോൻ, അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞു. പിന്നീട് ഒരു ഓഫ് ബീറ്റ് മൂവി തൂലിക എന്നൊരു പടം നടക്കുന്നു.
അല്ല ഇങ്ങനെ അത് ഞങ്ങൾക്കൊന്നും ഇത്ര പടമില്ല, ഞങ്ങൾക്ക് അസൂയ വരുന്നുണ്ട് കേട്ടോ.
എന്തിനാണ് ഇങ്ങനെ മാനസികമായിട്ട്
അത് കണ്ട്
അതെ അതെ.
വേദനിപ്പിക്കുന്നത്?
ഞങ്ങളെ വേദനിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്?
അല്ല, പടം മാത്രമേ ഉള്ളൂ, പടം മാത്രമേ ഉള്ളൂ.
ഏ അതെ അതുണ്ട്.
പത്രത്തിലേ ഉള്ളൂ, പാത്രത്തിലില്ല എന്നാണോ ഉദ്ദേശിച്ചത്?
അല്ല, അത് ഞങ്ങൾ വക്കീലന്മാർ പറയാറുണ്ട്, ആദ്യം ഏഹ്, കേസും ഇല്ല ഫീസും ഇല്ല,
ആ
ആ
പിന്നെ കേസുണ്ട് ഫീസില്ല.
ആ
ഇപ്പൊ ഞാൻ ആ അവസ്ഥയിലാണ്, കേസുണ്ട് ഫീസില്ല.
അപ്പൊ ഞങ്ങള് വക്കീല്, പുള്ളി അഡ്വക്കേറ്റ് ആണ് കേട്ടോ,
അതെ,
ആ ആ
അഡ്വക്കേറ്റ് ആണ് പുള്ളി. ഈ പണി കാല
ലുക്കില്ലെന്നേ ഉള്ളൂ, സത്യം.
ലുക്കുണ്ട് ലുക്കുണ്ട്.
കാലാകാര്യങ്ങളൊക്കെ ചെയ്യെങ്കിലും ജോയ് ജോൺ ഒരു അഡ്വക്കേറ്റ് ആണ്.
അതെ.
ഞാൻ കേട്ടിട്ടുണ്ട് ചാക്കോച്ചൻ ഒരു കോളേജിൽ ഫംഗ്ഷന് പോയപ്പോൾ ആ ഫംഗ്ഷന്റെ ആ കോളേജിലെ ആ ഫംഗ്ഷന്റെ സംഘാടകരിൽ ഒരാളായിട്ട് പ്രിയയെ കണ്ടിട്ടാണ് പ്രണയിച്ച് വിവാഹം കഴിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെ ജോയ് ഒരു ഫംഗ്ഷനിൽ കോളേജിൽ പോയിട്ട് അവിടുത്തെ ആർട്സ് ക്ലബ് സെക്രട്ടറിയെ പ്രേമിച്ച് കെട്ടിയിട്ടുള്ള ആളാണെന്നാണ്.
ആഹാ,
ആ.
ചാക്കോച്ചനും ജോയിച്ചേട്ടനും ഒരേ വഴി പിന്തുടർന്നുകൊണ്ടിരിക്കും.
എന്ത് പറ്റി?
എൻ്റെ ഭാര്യ നിഷ പിഷുവിൻ്റെ അടുത്ത സുഹൃത്താണ്.
ആ
അപ്പൊ എനിക്ക് അത്യാവശ്യം ഇപ്പം comedy കണ്ടന്റ് തരുന്ന അദ്ദേഹമാണ്, അമ്മാതിരി കണ്ടന്റ് മേക്കറാണ്. എൻ്റെ ആ പരിപാടിക്ക് തന്നെ ആ ആ ആ ഫംഗ്ഷന് തന്നെ പോകേണ്ടിയിരുന്നാന്ന് തോന്നിപ്പോയി. കാരണം ഒരു കോളേജിൽ, ഞാൻ പഠിച്ച കോളേജിൽ ആർട്സ് ഇനാഗ്രേഷൻ എന്നെ വിളിക്കുന്നു. അന്നാണ് ഞാനൊരു വലിയ പാഠം ഇവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ
ഒരു കാരണവശാലും ഒരു കോളേജിലും നമ്മൾ നേരത്തെ ഒരു ഫംഗ്ഷന് പോകരുത്. പത്ത് മണിക്ക് വിളിച്ചാൽ പതിനൊന്ന് മണിക്കേ ചെല്ലാവൂ.
ആ
പത്ത് മണിക്ക് ചെന്നതിൻ്റെ പേരിൽ ആണ് ആ ട്രോഫി എൻ്റെ തലയിലായത്.
ഒരു മണിക്കൂർ തല.
മാത്രമല്ല നിഷയൊക്കെ നല്ല ജോവിലായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, നല്ല തമാശ ഇഷ്ടപ്പെടുന്ന തമാശയൊക്കെ പറയുന്നവരാണ് ജോയി ചേട്ടന്റെ ഭാര്യയും.
ആ ആ ആ
ആ
വേറെ സിനിമകൾ വിട്, വേറെ ബാക്കി പരിപാടി എത്ര വർഷമായി? ഇരുപത്തിരണ്ട് വർഷമായി പരിപാടിയിൽ വന്നിട്ട്.
ആ അങ്ങനെയൊക്കെ പറയാം.
ഇനി ജോയി ചേട്ടന് ഏതെങ്കിലും കാലഘട്ടങ്ങളിൽ ജോയി ചേട്ടൻ മിമിക്രി അവതരിപ്പിക്കാനൊക്കെ പോയിട്ടുണ്ടോ?
ഏറ്റവും രസകരമായ ഒരു ചോദ്യമാണ് വിഷു. ഞാനൊരു മിമിക്രി artist പറഞ്ഞാൽ മിമിക്രി ആർട്ടിസ്റ്റുകൾക്ക് പോലും അറിയില്ല. ഞാനൊരു നയൻറ്റി തുടങ്ങി ഏകദേശം അഡ്വക്കേറ്റ് കോട്ട് ഇടുന്നത് വരെ പ്രൊഫഷണൽ മിമിക്രി artist ആയിരുന്നു. ഒരുപാട് ആ, കൊച്ചിൻ ഹരിശ്രീ അടക്കമുള്ള ടീമുകളിൽ ഇപ്പം എൻ്റെ കൂടെ കളിച്ചിട്ടാലാണ് നിങ്ങളുടെ കേശവ മാമൻ സുധീർ
ആഹാ, സൂപ്പർ. ആ സുധീരേട്ടൻ.
നിങ്ങളൊരു ട്രൂപ്പ് ചെയ്തിട്ടുണ്ടോ?
ഒന്നിച്ച് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതേ ട്രൂപ്പിലാണ്.
അത് ഇന്ത്യൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ കോട്ട കോട്ടയം വില്യംസിന്റെ ഗ്രൂപ്പിൽ ഞാൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ ആ, ഉണ്ടായിരുന്ന ഗ്രൂപ്പിലുണ്ടായിരുന്നു.
ഇന്ത്യൻ ഗ്രൂപ്പ് എനിക്കറിയാം, കൂട്ടിക്ക ജയേന്ദ്രൻ ഉണ്ടായിരുന്ന show.
വക്കീലായതിനു ശേഷം പിന്നെ ഏഹ്, എനിക്കൊരു രസകരമായ അനുഭവം എൻ്റെ ജീവിതത്തിൽ വക്കീൽ പണിക്കിടയ്ക്ക് ഉണ്ടായി.
ഉം.
ഞാൻ ഒരു ഷ- ചാനലിൽ ഒരു show ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏഹ്, അതിലൊരു കേസ് അപ്പിയർ ചെയ്യാൻ വേണ്ടി ഞാൻ കോടതി ചെന്നിരിക്കുകയാണ്. അപ്പോൾ അന്ന് ഭയങ്കര ടെററായിട്ടുള്ളൊരു C C J M chief judicial മജിസ്ട്രേറ്റാണ് അവിടെ ഇരിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ എനിക്ക് എൻ്റെ സീനിയർ പണി തന്നെന്ന് എനിക്കറിയാം. ഒരു ഒരിക്കലും ഹാജരാവാത്തൊരു പ്രതിയുടെ കേസ് ഫയൽ എനിക്ക് തന്നു.
വക്കീലായിട്ട്. ആ
അതായത് പോയി അക്യൂസ്ഡ് ആബ്സെന്റ് എന്ന് പറഞ്ഞാൽ മതി, വേറെ ഒന്നുമില്ല, പ്രതി വന്നിട്ടില്ല.
ആഹാ
പക്ഷെ എനിക്കറിയില്ല ഞാൻ ഈ കൊണ്ടുപോകുന്ന കേസ് ഒരിക്കലും കോടതി ഹാജരാവാത്ത ഒരു ഇന്റർനാഷണൽ കസ്റ്റഡിയാണ്.
ആ
അയാളെ കൊണ്ട് ഏത് വക്കീൽ എന്ന് കഴിഞ്ഞാലും ജഡ്ജി തന്തയ്ക്ക് വിളിക്കും.
ആഹാ.
ഞാനൊന്നും അറിയാത്ത പാവമായിട്ട് ചെന്ന് നിന്നു. അപ്പോൾ കാണിച്ചു പോയി. ബാക്കി നമ്മുടെ സിനിമയെ കാണുന്നതല്ല കോടതി കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കും. സിനിമയെ കാണുമ്പോൾ എന്താണ് മറ്റേ ഡംബർ പറ ഡുംബർ ഒന്നുമില്ല. അവിടെ ചെന്ന്
വന്നിട്ടില്ല. ആ ആ Glorified begging.
ഗ്ലോറിഫൈഡ് ബെഗിങ് എന്നാണ് പറയുന്നത്.
ആ ആ ആ
അതെ, അത് ആ പരിപാടിയാണ്. അപ്പൊ ഞാൻ അവിടെ ചെന്ന് നിന്നു. അപ്പൊ ഈ ഫയൽ അറിയാവുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ട്, എന്നെ നോക്കുന്നുണ്ടിങ്ങനെ. അപ്പം നമുക്കെന്ത്, നമുക്കറിയില്ലല്ലോ.
ആ അതെ. ആ
അപ്പൊ ജഡ്ജ് കേസ് നമ്പർ വിളിച്ചു, എന്നെ നോക്കി, who is advocate, where where you are, accused എവിടെ നിന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ കിട്ടുന്നില്ല, അക്യൂസ്ഡ് ആബ്സെന്റ്.
ഓ ആ
അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കി, വൈ പെട്ട്.
എന്തോ
പിന്നെ എനിക്കൊന്ന് എൻ്റെ കിളി പോയി.
ആ ആ
വൈകിട്ടപ്പോഴത്തേക്ക് എൻ്റെ കിളി പോയി. ഹീസ് not എന്നെ നോക്കിയിട്ട് this is the last chance, you come to my chamber എന്ന് പറഞ്ഞു.
ആ ഓക്കെ
പിന്നെ ഞാനവിടെ കാത്തിരിക്കുന്നത് എങ്ങനെ എന്താണ് സംഭവിക്കുന്നത് അറിയില്ല. ഇതെല്ലാം കഴിഞ്ഞു. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു ഒരു മണി പുള്ളിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങി. ചെന്നപ്പോൾ അങ്ങോട്ട് ചെന്നപ്പോൾ കം, നിങ്ങൾ ഏതോ ചാനലിൽ പ്രോഗ്രാം ചെയ്യുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു.
ഓക്കെ ആ ആരാ രസം
അപ്പോൾ ഞാൻ അത് ഞാൻ അതിൻ്റെ ഒരു ഭാഗമായിട്ട്, അപ്പോൾ ഈ വക്കീലന്മാർക്ക് അങ്ങനെ ജോലി ചെയ്തൂടാ, അങ്ങനെയൊക്കെ ഉണ്ടെന്നാ പറയണത്.
ആണോ?
അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഗതികേട് എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി പറയാം അതൊന്നുമല്ല, എനിക്ക് നിങ്ങളുടെ ഒരു സഹായം ആവശ്യമുണ്ട്.
നല്ലത്.
എന്താണ്? എൻ്റെ ഭാര്യ നിങ്ങളുടെ ഒരു പരിപാടി പങ്കെടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു സി ഡി കിട്ടുമെന്ന്. ആ ഒരു നിമിഷം സിംഹമായിട്ട് നിന്ന ആ ജഡ്ജ് എൻ്റെ മുന്നിൽ പൂച്ചയായിട്ട് നിന്നപ്പോൾ ഞാൻ പിന്നെ why not.
ആള്
പിന്നെ അപ്പൊ ആ പൊറ്റ പേരിലാണ് മറ്റേ പുള്ളിക്ക് ഒരു ചാൻസ് കൂടെ കൊടുത്തത്.
പിന്നെ ആ കൊടുത്തത്
ഇതും കഴിഞ്ഞിട്ട് ഞാൻ ഈ ഫയലുമായിട്ട് സുരേഷ് ഗോപി ചേട്ടനെ പോലെ ഓഫീസിൽ ചെല്ലുന്നുണ്ട്, ദേ കിടക്കുന്നോ. അപ്പൊ അവരും എന്നെ നോക്കുന്നുണ്ട്, ഇത് എങ്ങനെ സംഭവിച്ചത്?
സംഭവിച്ചു. ആ എങ്ങനെ രക്ഷപ്പെട്ടു?
അത് ജീവിതത്തിൽ മറക്കാത്ത അനുഭവമാണ്.
അല്ല, നമുക്ക് അന്ന് ഇപ്പോഴും യൂട്യൂബ് വന്നോണ്ടാണല്ലോ. അതിന് മുമ്പ് നമ്മൾ ടി വിയിൽ ആണ്ടിലോ സംക്രാന്തിക്ക് ഒരു പരിപാടിയിൽ ഒരു സീനാ അഭിനയിക്കുന്നത്.
അതെ
ഇത് നമുക്ക് നമ്മുടെ കയ്യിലാക്കാൻ ഒരു വഴിയില്ല.
അതെ അതെ.
നമ്മൾ ഇതിന്റെ സീഡ് കിട്ടുക എന്ന് പറയുന്നത് വലിയ പാടാ. വി സി ആർ ഇട്ട് ഒരുത്തനെ കൊണ്ട്, കേബിൾ ഉള്ളവനെ കൊണ്ട് അത് റെക്കോർഡ് ചെയ്യിച്ചെടുത്ത് എന്നൊക്കെ പറഞ്ഞൊരു പരിപാടിയിലാണ് അത് ചെയ്യുന്നത്.
ഒയ്യോ വലിയ പാടാണ്. അല്ല, അന്ന് ഈ പറഞ്ഞ ചാനലുകളിൽ നിന്നൊക്കെ ഒരു സി ഡി കിട്ടുക എന്ന് വെച്ചാൽ നമ്മൾ മുഖ്യമന്ത്രി കൂടെ ഒക്കെ ഇത് കൊടുക്കണം, എങ്കിലേ കിട്ടുള്ളൂ. അത്രയ്ക്ക് വലിയ പാടാണ്. ഇപ്പൊ അങ്ങനെയൊന്നും അല്ലല്ലോ.
അത് കിട്ടുന്ന സമയത്ത് അതിൽ നിന്ന് നമുക്ക് യൂട്യൂബിൽ നമുക്ക് ഇഷ്ടമുള്ള സാധനം എടുക്കാവുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെത്തി.
എടുക്കാം. ആ
അങ്ങനെ വക്കീലാണ്. മിമിക്രി എത്ര വർഷം കളിച്ചു ചോദിച്ചേട്ടാ?
മിമിക്രി ഒരു പത്ത് വർഷത്തോളം ചെയ്തു.
അന്നത്തെ പ്രധാന അന്നത്തെ പ്രധാനപ്പെട്ട ഐറ്റം എന്തായിരുന്നു?
അതിനുശേഷം ഓഡിയോ കാസറ്റുകൾ കുറെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ കറങ്ങി വരുന്നുണ്ട്.
അതെ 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 വേണം വേണം.
ആ, ഞാൻ വെറുതെ അറിയാൻ വേണ്ടിയിട്ടാ.
അതെ
അല്ല, അന്ന് ഞാൻ കൂടുതലും നയനാർ സാറ്, കരുണാകരൻ സാറുടെയൊക്കെ ശബ്ദമായിരുന്നു ചെയ്യുന്നത് ആ സമയത്ത്. പിന്നീട് എൻ്റെ കരുണാകരൻ ജി നമ്മുടെ ജയരാജ് ഏറ്റെടുത്തു സിനിമയിലൊക്കെ ചെയ്യുമ്പോൾ. അന്ന് ശ്രീ ജയരാജ് എനിക്ക് തോന്നുന്നു കൂടുതലും ശ്രീനിവാസൻ ചേട്ടനെയാണ് അനുകരിച്ചുകൊണ്ടിരുന്നത്.
അതെ.
പിന്നീട് നമ്മുടെ ഷിയാസുക്കയുടെ ചില നമ്പറുകളൊക്കെ ഇടുമായിരുന്നു.
ആ ഓ, എന്തെങ്കിലും ഒരു ചെറിയ ഐറ്റം ചെയ്യാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ അങ്ങനെ പോകുമായിരുന്നു.
ഇല്ലെങ്കിൽ വിട്ടേക്കാം.
എന്നാ നോക്കാം, നമുക്കൊരു കാര്യം ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ ഷിയാസുക്കായ്ക്ക് ഒരു ട്രിബ്യൂട്ട് കൊടുക്കാം.
അപ്പൊ ഷിയാസുക്കേനെ അനുകരിക്കുകയാണ്.
ഷിയാസുക്കയുടെ പാട്ട്, അതായത് ഷിയാസുക്ക മഹാകവി കോട്ടയം സോമരാജ് എഴുതിയ ഒരു പാട്ട് ഞാൻ ഷിയാസുക്കയുടെ ശബ്ദത്തിൽ എൻ്റെ ഈ ലുക്ക് മുഖത്ത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്നറിയില്ല, ഞാനൊന്ന് ശ്രമിക്കാം.
ഓക്കെ, അത് നമുക്ക് കേൾക്കാം.
കാലത്തു കടുങ്കാപ്പിയും പുഴുങ്ങിയ കപ്പയും തനിച്ചിരുന്നടിക്കുന്ന ചെറുപ്പക്കാരി, ഒരു പീസ് കപ്പ നീ തരികയില്ലേ?
ഓ,
അത് തിന്നു വിശപ്പു ഞാൻ അടക്കിടട്ടെ. ഹൈ ഹൈ. കാലത്തു കടുങ്കാപ്പിയും പുഴുങ്ങിയ കപ്പയും തനിച്ചിരുന്നടിക്കുന്ന ചെറുപ്പക്കാരി.
വലിയ ഓർമ്മകളാണ് ജോയി ചേട്ടാ. കാരണം ഷിയാസൊക്കെ ഇന്നുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പരിപാടിയിൽ ഉറപ്പായിട്ടും വരേണ്ട ഒരാളാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വലിയ സൗഹൃദം ഉണ്ടായിരുന്ന ഒരാളാണ് ഞാനുമായിട്ടും. അപ്പൊ ഷിയാസിക്കയുടെ ശബ്ദം ഇത്ര ഗംഭീരമായിട്ട് നമ്മുടെ മനോജ് ഗിന്നസ് എന്ന് പറയുന്ന artist ഒരു പരിധി വരെ ഏ എന്താ എന്നൊക്കെ പറഞ്ഞിട്ട് മനോജ് ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഷിയാസിക്കയുടെ റെഫറൻസിലാണ് അതെടുത്തതെന്നുള്ളത്.
അതെ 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 അതെ.
ഷിയാസിക്കയുടെ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു പക്ഷേ ഓഡിയോ കാസറ്റ് കാലഘട്ടങ്ങളിൽ ഓഡിയോ കാസറ്റുകൾ കേട്ടു വളർന്ന എല്ലാവർക്കും ഈ ശബ്ദം
ഈ ശബ്ദം.
പിന്നെ
ദി ഉണക്കച്ചെമ്മീൻ
മറ്റേ
ചിരി
പപ്പടങ്ങൾ പപ്പടങ്ങളെ നിങ്ങൾ പണ്ടാര സൃഷ്ടികളല്ലോ.
നിങ്ങൾ പണ്ടാര സൃഷ്ടികൾ ബുളുബുളും അറിയോ?
ബുളുബുളുവിന്റെ മൊത്തം വരിയല്ലേ, പക്ഷെ രസമാണ്.
അനുവല്ലേ ബുളു ബുളും
ബുളും ബുളു ബുളും എൻ്റെ കിണറ്റിൽ നിന്നൊരു ശബ്ദം.
ആ കിണർ തിളച്ച് പൊങ്ങുമ്പോൾ അരി കഴുകി അതിലിട്ട് തിളപ്പിച്ചൂറ്റാൻ എനിക്ക് തോന്നുന്നു. What a good idea.
Hi hi.
High.
അതെനിക്ക് തോന്നുന്നത് ഈ ദേമാവാലി കൊമ്പത്ത് ഓണത്തിനിടയ്ക്ക് പുട്ടുവച്ചോട്ടം അതിനകത്ത് ഏറ്റവും കൂടുതൽ ഹിറ്റായ ഒരു പാട്ട് പഴയ ഒരു ഗസൽ എന്ന സിനിമയിലൊരു പാട്ടുണ്ടായിരുന്നു.
ബാറിലെ സപ്ലയറെ ഒരു ലാർജ് നൽകാമോ?
ലാർജില്ല സ്മോളുണ്ട്, അത് ഒരു ഗ്ലാസ് ആക്കി തരാം.
ബാറിലെ സപ്ലയറെ ഒരു ലാർജ് നൽകാമോ?
ലാർജില്ല സ്മോളുണ്ട്, അത് ഒരു ഗ്ലാസ് ആക്കി തരാം.
ആ
യോ,
ഒരു ലെജൻഡായിരുന്നു ഷിയാസിക്ക. ഒരു പക്ഷേ ഈ ഒരു എപ്പിസോഡ് അദ്ദേഹത്തിനുള്ള ഒരു ട്രിബ്യൂട്ടായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ആയിക്കോട്ടെ.
അപ്പൊ.